ഹേ ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അപ്ഡേറ്റുമായിട്ടാണ്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ top five electric two wheelers ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ E M P S subsidy സ്കീമിൽ എത്ര റേറ്റാണ് ഇപ്പോഴത്തെ വണ്ടിക്ക് എന്നാണ് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം ഫെയിം ടു സബ്സിഡി അങ്ങനെ എക്സ്പയർ ആയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മാസം. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ളത് വന്നിട്ട് ഇ എം പി എസിൻ്റെ സബ്സിഡി സ്കീം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്കറിയാം ഒരു കിട്ടാവുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ മാക്സിമം കിട്ടുന്നത് പതിനായിരം രൂപയാണ് ഒരു ഇലക്ട്രിക് വണ്ടിക്ക് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ അത് കാരണം എല്ലാ വണ്ടികളുടെ റേറ്റ് വരാതെ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നിലവിൽ റേറ്റ് കൂടാതെ വെച്ചിരിക്കുന്ന ഏക കമ്പനി വന്നിട്ട് ola electric ആണ്. അപ്പോൾ അവർക്ക് കഴിഞ്ഞ മാസമായിട്ട് ഒരു ഓഫർ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ ഒരു ഓഫറിലാണ് ഈ മാസം ഒരു സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓലയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം ഏപ്രിൽ പതിനഞ്ചാം തീയതി വരെയാണ് ഈ റേറ്റ് നിങ്ങൾക്ക് വണ്ടി കിട്ടുള്ളൂ. അപ്പോൾ നിലവിലുള്ള റേറ്റ് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും എക്കണോമിക്കൽ വണ്ടി എന്നുള്ളത് ഓല തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സെയിൽസ് ഫിഗേഴ്സ് നമുക്ക് വളരെ വ്യക്തമായിട്ട് കണ്ടു, കഴിഞ്ഞ മാസം കണ്ടു, അപ്പോൾ ഈ മാസം അത് കാണുന്നതാണ്. അപ്പോൾ എന്താ നമുക്ക് ആ വീഡിയോയിൽ പോകാം. ആ വീഡിയോ പോകുന്ന മുന്നേ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതിനൊപ്പം നിങ്ങളുടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അതിന് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് top five electric premium two വീലേഴ്സിൻ്റെ റേറ്റാണ് നോക്കുന്നത്. അപ്പോൾ E M P S subsidy വന്നതിന് ശേഷം എത്രയാണ് ഇതിൻ്റെ ലേറ്റസ്റ്റ് പ്രൈസാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി പറഞ്ഞ പോലെ ഓല മാത്രമാണ് പ്രൈസ് ഇൻക്രീസ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഫിഫ്റ്റീൻത്തിനുള്ളിൽ അത് ഇൻക്രീസ് ആവുന്നതാണ്. അപ്പോൾ നിലവിലെ റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓല എസ് വൺ എക്സ് പ്ലസിൻ്റെ റേറ്റ് വന്നിട്ട് എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. അതുപോലെ Ola S one pro gen two വന്നിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഓല എസ് വൺ എയർ വന്നിട്ട് ഒരു ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഈ റേറ്റിനാണ് വിൽക്കുന്നത്. പക്ഷേ അത് ചേഞ്ച് ഉള്ളത് ഏപ്രിൽ പതിനഞ്ചാം തീയതി വരെ ഈ റേറ്റ് നിലവിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ. അതിനുശേഷം ഇൻക്രീസ് ആവുമോ എന്നുള്ളത് ഓല പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നലെ ഒരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. വേറൊന്നുമല്ല, ഏപ്രിൽ പതിനഞ്ചാം തീയതി ഓലയുടെ ഭാഗത്തുനിന്നൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. അതായത് ഭവേഷ് അഗർവാൾ ട്വീറ്റ് ചെയ്ത് പറഞ്ഞതാണ്. അപ്പോൾ ഓല എസ് വൺ എക്സിന് ഒരു പ്രൈസ് റിവിഷൻ വരുന്നുണ്ട്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് എല്ലാ സമയത്ത് പറയുന്നതാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, ഏപ്രിൽ പതിനഞ്ചാം തീയതി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എന്തായാലും ആ സമയത്ത് വീഡിയോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ ബെല്ലൈക്കൺ പ്രസ് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനത്തെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും പതിനഞ്ചാം തീയതി വരെയുള്ള റേറ്റാണ് ഇപ്പോൾ ഈ മൂന്ന് വണ്ടി റേറ്റ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം വണ്ടി വില ഇൻക്രീസ് ആവുന്നതാണ്. അടുത്ത നമുക്ക് ഏത് റേഞ്ചിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ട് റിസ്ത ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ലോഞ്ചിങ് പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്കാണ് ബേസ് മോഡൽ വിൽക്കുന്നത്. അതായത് ടു പോയിന്റ് നയൻ കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് വേരിയൻറ്റ് വിൽക്കുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്കാണ്. അതേസമയം നമ്മൾ ടോപ്പ് എൻഡിലേക്ക് പോവുകയാണെങ്കിൽ ത്രീ പോയിന്റ് സെവൻ കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കിലേക്ക് പോവുകയാണെങ്കിൽ വണ്ടി റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് വണ്ടി റേറ്റ് വരുന്നത്. ഇത് ആക്ച്വലി എന്താ E M P S subsidy scheme വന്ന ശേഷമാണ് ഈ വണ്ടി അനൗൺസ് ആയത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസിൽ ചേഞ്ച് വരുന്നില്ല. പക്ഷേ നേരെ മറിച്ച് ഇപ്പോൾ ഫോർ ഫിഫ്റ്റി സീരീസിൻ്റെ വണ്ടി റേറ്റുകളെല്ലാം റിവൈസ് ആയിട്ടുണ്ട്. ആ എത്ര റിവിഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ഫോർ ഫിഫ്റ്റി എസിൻ്റെ റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ റേറ്റ്, അതായത് ഫെയിം ടു സബ്സിഡി ഉള്ള സമയത്ത് വണ്ടി റേറ്റ് വന്നിട്ട് ഒരു ലക്ഷത്തി പതിനായിരം രൂപയായിരുന്നു. പക്ഷേ അത് ഇൻക്രീസ് ആയിട്ട് ഒരു ലക്ഷത്തി ഇരുപത്താറായിരം രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഡിഫറൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനാറായിരം രൂപ വണ്ടിക്ക് റേറ്റ് കൂടിയിട്ടുണ്ട്.
അടുത്ത നമ്മൾ ഏതറിൻ്റെ four fifty X two point nine kilo വാട്ടിൻ്റെ rate നമ്മൾ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ റേറ്റ് വന്നിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരം രൂപയായിരുന്നു. അത് കൂടിയിട്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം രൂപയായിട്ട് കൂടി. അതായത് മൂവായിരം രൂപയാണ് ഇൻക്രീസ് ആയിരിക്കുന്നത്. അതേപോലെ നമ്മൾ Ather ഫോർ ഫിഫ്റ്റി എക്സിൻ്റെ three point seven kilo watt, അതായത് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയുടെ റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ റേറ്റ് വന്നിട്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയായിരുന്നു. അത് കൂടിയിട്ട് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയായിട്ട് ഇൻക്രീസ് ആയി. അപ്പോൾ ഡിഫറൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനായിരം രൂപയാണ് ഇൻക്രീസ് ആയിരിക്കുന്നത്. അപ്പോൾ ഏതിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ കൂടിയ എമൗണ്ട്, അതായത് സബ്സിഡി എമൗണ്ട് എത്ര ഡിഫറൻസ് വന്നോ ആ കംപ്ലീറ്റ് എമൗണ്ട് കസ്റ്റമറിൻ്റെ ഇതിലേക്കാണ് വെച്ചിരിക്കുന്നത്. അതായത് കമ്പനി അത് ബെയർ ചെയ്യുന്നില്ല, എൻറ്റയർ എമൗണ്ട് കസ്റ്റമേഴ്സ് പേ ചെയ്യേണ്ട അവസ്ഥയിലാണ് ഏതറിൻ്റെ പ്രൈസിങ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് solid build electric scooter of India ബജാജിൻ്റെ rate നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് വേരിയൻസാണ് അവർക്കിപ്പോൾ നിലവിലുള്ളത്. ഒന്ന് വന്നിട്ട് അർബാന രണ്ടായിരത്തി ഇരുപത്തിനാലും പ്രീമിയം രണ്ടായിരത്തി ഇരുപത്തിനാല്, ഈ രണ്ട് വണ്ടിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അർബാനയുടെ റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫെയിം ടു സബ്സിഡി ഉള്ള സമയത്ത് വണ്ടി റേറ്റ് വന്നിട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയായിരുന്നു. അതിപ്പോൾ ഇൻക്രീസ് ആയിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയായിട്ട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡിഫറൻസ് നമ്മൾ പറയുകയാണെങ്കിൽ എണ്ണായിരം രൂപയാണ് ഇൻക്രീസ് ആയിരിക്കുന്നത്. അതേ സമയത്ത് നമ്മൾ പ്രീമിയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ റേറ്റ് വന്നിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയായിരുന്നു എക്സ്ഷോറൂം വില. അത് ഇൻക്രീസ് ആയിട്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരം രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഡിഫറൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയാണ് കൂടിയിരിക്കുന്നത്. അപ്പോൾ ബജാജ് ചേതക്കും ഏതറിനെ പോലെ തന്നെയാണ്, ഒട്ടും ആക്ച്വലി എമൗണ്ട് അവർ അബ്സോർബ് ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് എമൗണ്ട് കസ്റ്റമറിനാണ് ബെയർ ചെയ്യാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ രണ്ട് വണ്ടികളുടെ റേറ്റ് വല്ലാതെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ നമുക്കൊരു എന്താ പറയുക ഹയർ ബഡ്ജറ്റ് വണ്ടിയായിട്ടാണ് ബജാജ് ചേതക്കും അതുപോലെ ഏതറിൻ്റെ ഫോർ ഫിഫ്റ്റി സീരീസ് വണ്ടികൾ അറിയപ്പെടാൻ പോകുന്നത്. കാരണം വല്ലാതെ പ്രൈസ് ഇൻക്രീസ് ആയിട്ടുണ്ട്. അടുത്ത നമ്മൾ ടി വി എസിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നിലവിൽ രണ്ട് മോഡൽസാണ് അവർക്കുള്ളത്, ബേസ് മോഡലും എസ് മോഡലും. എസ് ടി മോഡലിനെ കുറിച്ച് കമ്പനി ഒന്നും പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ നിലവിൽ രണ്ട് മോഡൽസേ ഉള്ളൂ. ഇപ്പോൾ റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ ഒരു ബേസ് മോഡലിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയായിരുന്നു. അതിപ്പോൾ ഇൻക്രീസ് ആയിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഡിഫറൻസ് നമ്മൾ പറയുകയാണെങ്കിൽ മൂവായിരം രൂപയാണ് ഇൻക്രീസ് ആയിരിക്കുന്നത്. അത് നമ്മൾ എസ് മോഡൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ റേറ്റ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയായിരുന്നു. അത് ഇൻക്രീസ് ആയിട്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഡിഫറൻസ് ആണ് ആറായിരം രൂപയാണ് ഇൻക്രീസ് ആയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള റേറ്റ് മാത്രമേ കമ്പനി ഇൻക്രീസ് ചെയ്തിട്ടുള്ളൂ, അത് കസ്റ്റമറിൻ്റെ വന്നിട്ടുള്ളൂ. ബാക്കി കംപ്ലീറ്റ് എമൗണ്ട് കമ്പനിയാണ് ബെയർ ചെയ്യുന്നത്. അപ്പോൾ actually customer point of view പറയുമ്പോൾ നല്ലൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ടി വി എസിൻ്റെ സെയിൽസിൽ ഇത് കാര്യമായ എഫക്റ്റ് ചെയ്യുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്താ നമുക്ക് ഈ മാസം സെയിൽസ് റിപ്പോർട്ട് നമ്മൾ നോക്കാം എന്തായാലും. അത് നമ്മൾ ഹീറോ വിഡയുടെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാം രണ്ട് വേരിയൻറ്റ് ഓപ്ഷൻസിലാണ് വണ്ടി വരുന്നത്. ഒന്ന് വന്നിട്ട് വി വൺ പ്ലസും രണ്ടാമത് വി വൺ പ്രോ. ഈ രണ്ട് വേരിയൻറ്റിലാണ് വണ്ടി വരുന്നത്. ഇപ്പോൾ നമ്മൾ പണ്ടത്തെ റേറ്റ് വി വൺ പ്ലസിൻ്റെ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയായിരുന്നു. അതിപ്പോൾ കൂടിയിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയായിട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡിഫറൻസ് ആണ് അയ്യായിരം രൂപയാണ് കൂടിയിരിക്കുന്നത്. അടുത്ത വി വൺ പ്രോൻ്റെ റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ റേറ്റ് പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്താറായിരം രൂപയായിരുന്നു വില വന്നുകൊണ്ടിരുന്നത്. അതിപ്പോൾ ഇൻക്രീസ് ആയിട്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയായിട്ടാണ് എക്സ്ഷോറൂം വില വരുന്നത്. അപ്പോൾ ഡിഫറൻസ് പറഞ്ഞാൽ നാലായിരം രൂപ. അപ്പോൾ ആക്ച്വലി നമ്മൾ നോക്കുകയാണെങ്കിൽ ടി വി എസും ഹീറോ വിഡയുമാണ് ആക്ച്വലി കുറച്ച് എമൗണ്ട് മാത്രം കസ്റ്റമേഴ്സിന് കൊടുത്തിട്ട് മാക്സിമം അവർ അബ്സോർവ് ചെയ്തിട്ടാണ് വണ്ടി വിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് വണ്ടിയുടെ കമ്പനിയുടെ സെയിൽസിൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു ഗ്രോത്ത് കാണാൻ പറ്റും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ ഇൻഫോർമേറ്റീവ് ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ധാരാളം അപ്ഡേറ്റ്സ് ആണ് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത് ഇ വി സെഗ്മെൻറ്റിൽ. അപ്പോൾ ധാരാളം വീഡിയോസ് ചാനൽ വന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.